ഈ നേരം തെറ്റിക്കണതേ. കാലും ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ടു, ഒറ്റ ചവിട്ടങ്ങോട്ട് കൊടുത്തു തലയ്ക്ക്. മഹർഷി വിചാരിച്ചു, ചവിട്ടിയപ്പോൾ എന്താ വിചാരിച്ചതെന്നറിയോ? ഏ എന്താ വിചാരിച്ചത്? മഹർഷിമാരുടെ ഒരു വലുപ്പേ. മഹർഷി വിചാരിച്ചത് എന്താണെന്നറിയോ? അറിയാണ്ട ചവിട്ടിയതോ ഇതാവുന്ന്, അറിയാതെ ചവിട്ടിപ്പോയതോ. അത്രയ്ക്ക് മഹർഷിമാരുടെ മനസ്സൊക്കെ വലിയ മനസ്സാണ്. നമ്മുടെ നാട്ടിലത്തെ ജാതിയല്ല. നമ്മൾ പണ്ട് ദിവസം ബസ് കയറിയതാ. ബസ് കയറിയപ്പം ഇടത്തെ കയ്യിൽ കുമ്പളങ്ങ മത്തങ്ങ സഞ്ചി, വലത്തെ കയ്യിൽ ആ മറ്റേ നമ്മൾ ആഫീസിൽ നിന്ന് കൊണ്ടുവരുന്ന സഞ്ചി, പിന്നെ മറ്റേ കയ്യിൽ മുണ്ടിൻ്റെ വക്ക്, മറ്റേ കയ്യിൽ കൊട, വേറൊരു കൈ. എത്ര കയ്യാന്നോ, കൈ കുറേ ഉണ്ടാവും ബസ് കയറുമ്പം, രണ്ടൊന്നും പൊതിയാവില്ല അല്ലേ. എന്നിട്ട് നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഒരു കൈ കൊണ്ട് ആ കമ്പിയും പിടിച്ചിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ കയറിയ പ്രധാന ജോലി എന്താ? ഈ കമ്പി എങ്ങനെ ഇളക്കിയെടുക്കുക എന്നാണല്ലോ. അത് ഇറങ്ങണതിൻ്റെ ഇടയ്ക്ക് ഇളക്കി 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 നമ്മൾ രൂപാക്കിയിട്ട് ഇളക്കുള്ളൂ, ശരിയല്ലേ ഇത്? പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ ഈ ബസ് കമ്പി ഇങ്ങനെ മുറുകെ പിടിച്ച, ഒറ്റ കൈമിലാണ് പിടിച്ചത്, പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബസ്സാണെന്ന് വെച്ചാൽ നല്ല വേഗത്തിൽ പോകണുണ്ട്. പോണ സമയത്ത് ആ വളവ് ഇങ്ങോട്ട് തിരിഞ്ഞു. ആര്? ബസ്. ബസ് ഇങ്ങോട്ട് വളവ് തിരിഞ്ഞപ്പം നമ്മളാച്ചാൽ ആ പഴപ്രഥൻ്റെ ഉരുളിയിൽ ചട്ടുകം കൊണ്ട് ഇങ്ങോട്ട് വിളക്കണ മാതിരി ഒരു വട്ടത്തിലൊരു തിരിയൽ. പിട്ടിത്താ നമ്മൾ വിടുവോ? നമ്മൾ വിടുവോ? നമ്മളല്ലേ ആള്. പിട്ടിത്താ നമ്മൾ വിട്ടില്ല. ആ വട്ടത്തിൽ ഇങ്ങോട്ട് തിരിയണ സമയത്ത് ഈ മുണ്ടിൻ്റെ വക്കുണ്ടല്ലോ, ഉടുത്ത മുണ്ടിൻ്റെ ഈ വക്ക്, ആ കൂർത്ത വക്ക്, ആ വക്ക് പോയിട്ട് ഈ തല പോയിട്ട് ആ കസേരയിൽ ഇരിക്കുന്ന ആളുടെ കാലുമ്പിലൊന്ന് ഒന്ന് തട്ടിപ്പോയി ഈ മുണ്ടിൻ്റെ തല. അപ്പം അദ്ദേഹം നമ്മുടെ നേരെ നോക്കിയിട്ട് പറയണേ, കുറച്ച് നേരമായി ഞാൻ നോക്കണു തൻ്റെ ആ തട്ടും മുട്ടും. ആകെ മുണ്ടിൻ്റെ വക്ക് ഒരു നേരം അങ്ങനെ മുട്ടാലും തട്ടിപ്പോയതാ. ഇത്ര പോലും സഹിക്കാൻ വയ്യാത്തവരാണ് ആര്? നമ്മുടെ നാട്ടിലെ ലോകര്. അവിടെയാണ് ഈ മഹർഷിമാരുടെ ഒരു വലിപ്പം നോക്കൂ. തൻ്റെ ഇപ്പോൾ തലക്കിട്ട് ചവിട്ടിയിട്ട് മഹർഷി എന്താ പറഞ്ഞത്? അറിയാതെ കണ്ട് പറ്റിപ്പോയി. എന്നിട്ട് എന്താണ്ടായേ? പിന്നെയും ചവിട്ടയ്യേ, സർപ്പ സർപ്പ ചവിട്ട് ചവിട്ട്, സർപ്പ സർപ്പ ചവിട്ട് ചവിട്ട്, സർപ്പ സർപ്പ ചവിട്ട്. ഇതൊരു ശീലമായി ആർക്ക് ഈ നഹുഷനെ. അപ്പം അഗസ്ത്യ മഹർഷി ചിന്തിച്ചു, ഇത് അറിയാണ്ട് പറ്റിയതല്ല, ചിലതൊക്കെ അറിയായോണ്ട് പറ്റുക. മഹർഷി ഇങ്ങനെ ചിന്തിച്ചു, ഇന്ന് വെളിച്ചാവുമ്പം ദേവലോകത്ത് വന്ന് അല്ലേ പന്ത്രണ്ടേകാലിന് രാവിലത്തെ ഉച്ചത്തെ ഒപ്പം ഒന്നിച്ചിട്ട് ഇത് ഇന്ദ്രനായോനാണ്. വന്നപ്പോഴേക്ക് തന്നെ ഇപ്പം മഹർഷിമാരുടെ മണ്ടക്കിട്ട് ചവിട്ടുക വെച്ചാൽ നാളെ ഇപ്പം ഇപ്പം വന്നപ്പോഴേക്ക് തന്നെ ലോകര് പൂജിക്കണ മഹർഷിമാരുടെ തലക്കിട്ട് ചവിട്ടുക വെച്ചാൽ ഇവൻ ഇപ്പം നാളെ എവിടെയൊക്കെ ചവിട്ടാൻ മടിക്കില്ല, ശരിയല്ലേ ഇത്? അഗസ്ത്യർ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഹേ നഹുഷ, നിനക്കിത്തിരി വേഗത കൂടുതലാണ്, ഇത്ര വേഗത പാടില്ല, ഞാനൊന്ന് പാകപ്പെടുത്തി തരാമെന്നും പറഞ്ഞിട്ട് അഗസ്ത്യർ നഹുഷൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നീയേ ഒരു പാമ്പായിട്ട് പോട്ടെ, സർപ്പ സർപ്പ എന്നും പറഞ്ഞിട്ടില്ലേ ചവിട്ടിയത്, നീ ഒരു സർപ്പായിട്ട് പോട്ടെ എന്ന് പറഞ്ഞങ്ങോട്ട് ശപിച്ചു. അങ്ങനെ ഈ നഹുഷൻ ഒരു പെരുമ്പാമ്പായിട്ട് നിലത്തേക്ക് അങ്ങോട്ട് വീണു. എവിടേക്ക്? ഭൂമിയിലേക്ക്. നോക്കൂലേ കഥ ഇതല്ലേ? അതാണ് പറഞ്ഞത്, കാമവും ക്രോധവും വികാരവും പുറപ്പെടുമ്പം അതിനെ വേണ്ട മാതിരി കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ ഈ നഹുഷൻ്റെ ഗതിയെ വരിക. ഭൂമിയിൽ എവിടെ?
ഭൂമിയിൽ സാധാരണ രാജാവായിട്ട് കഴിഞ്ഞു കൂടുന്ന കാലത്ത് ഉണ്ടായ നന്മയാണെന്ത്? Promotion with transfer. എവിടേക്ക്? ഭൂമിയിലെ രാജാവായിട്ടിരിക്കുന്ന സമയത്തല്ലേ ദേവലോകത്തെ രാജാവായിട്ട് പ്രൊമോഷൻ കിട്ടിയത്? വിത്ത് ട്രാൻസ്ഫർ. ട്രാൻസ്ഫറും ഉണ്ട്. ചില പ്രൊമോഷനൊക്കെ ട്രാൻസ്ഫർ ഇല്ലാത്ത പ്രൊമോഷൻ ഉണ്ടാവില്ല, ഇത് ട്രാൻസ്ഫറോട് കൂടിയ പ്രൊമോഷനാണ്. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? വലിയൊരു സ്ഥാനത്ത് എത്തിപ്പെട്ടു. എന്നിട്ട് എവിടെ എത്തി? അത് പരിപാലിക്കാനുള്ള പ്രാപ്തി ഉണ്ടായില്ല. എന്നിട്ട് പോകുന്നത് എവിടേക്കാണ്? കീഴ്. അതുകൊണ്ടാണ് പറഞ്ഞത് promotion with transfer with suspension. ഇത് മൂന്നും കൂടി ഒരു കടലാസിലായിപ്പോയി. പണ്ട് ആദ്യത്തേത് രണ്ടും കൂടി ഒരു കടലാസിലും ഒടുക്കത്തേത് ഒറ്റയ്ക്ക് വെറ്റില അടയ്ക്കുകയും കൂട്ടി മുണ്ടും കൂടി കൂട്ടിയിട്ട് പിന്നെ ഒറ്റയ്ക്ക് കൊടുക്കുക ചെയ്യുക. ഏത്? അത് വേറെ തന്നെ കൊടുക്കുക പതിവ്. ഇതെല്ലാം കൂടി ഒന്നിച്ചായിപ്പോയി. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇത്ര വലിയ സ്ഥാനത്ത് കയറിയിരുന്നാലും ഈ ഇരിക്കണോന് ഈ വികാരങ്ങളെ വിചാരം കൊണ്ട് പരിപാലിച്ച് ജയിച്ച് പാകപ്പെടുത്താൻ പ്രാപ്തിയില്ലാച്ചാൽ പതിച്ച് താഴെ എത്തേണ്ടാവുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എത്ര വലിയ ആളാണെങ്കിലും എത്ര വലിയ യോഗ്യനാണെങ്കിലും വികാരങ്ങളെ നേരെയാക്കാൻ എന്തേ ഉള്ളൂ? അതാ പറഞ്ഞത്, യസ്തു ക്രോധം സമുത്പന്നം പ്രജ്ഞയാ പ്രതിബാധത്തെ. അകത്തേക്ക് പൊന്തി പുറപ്പെട്ട് വരുന്ന ക്രോധത്തെ പ്രജ്ഞ കൊണ്ട്, പ്രജ്ഞ കൊണ്ട് വിചാരം കൊണ്ട്, വികാരങ്ങളെ ജയിക്കാനുള്ള വിദ്യ വിചാരമാണ്. എന്താ ഈ വികാരങ്ങളെ ജയിക്കാനുള്ള വിദ്യ വിചാരമാണെന്ന് പറയുന്നത്? ഇപ്പം നമുക്ക് ആരോടെങ്കിലും ജ്യേഷ്ഠനോട് ഒരു നാല് ചീത്തത്തങ്ങോട്ട് പറയാൻ തോന്നി, അച്ഛനോടൊരു നാല് ചീത്തത്തങ്ങോട്ട് പറയാൻ തോന്നി, അച്ഛൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ അങ്ങോട്ട് തോന്നി. അച്ഛനാണ് അമ്മയാണ് ജ്യേഷ്ഠനാണെന്നൊക്കെ നമുക്ക് തോന്നണ്ടേ? തോന്നി. നാലെണ്ണം അങ്ങോട്ട് പറയണം അച്ഛനോട്. നാലെണ്ണം പറയണം. നമ്മൾ പാടത്തെ വരുമ്പത്ത് കൂടി വരുമ്പോൾ ഈ നാലെണ്ണമായിട്ടാണ് വരണത്. ഏത് പറയാനുള്ള ചീത്തത്തങ്ങനെ കണക്കും. അപ്പം ഇങ്ങനെ പോകുന്നു. കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴാണ് നമുക്ക് തോന്നി, ആരോടാ പറയേണ്ടത്? അച്ഛനോട്. അച്ഛനോട് അച്ഛൻ അയ്യോ അങ്ങനെ അച്ഛനല്ലേ നമ്മളെ, അച്ഛൻ അച്ഛനാണ് അങ്ങനെ അച്ഛൻ നമ്മളെ നമ്മൾ കുടുംബത്തെത്തി അച്ഛനെ കണ്ടു. എന്താ ഉണ്ണി? ഒന്നുമില്ല അച്ഛാ, ഞാൻ പാടത്തെ വരമ്പത്തെ കൂടി പോന്നു. നന്നായി സംഗതി പോയി. എന്താ കാരണം? ഇതെങ്ങനെയാണ് പോയത്? നമ്മളെങ്ങനെയാ പാടത്തെ വരമ്പത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാ പോകുന്നത്? ആ അച്ഛനോടൊരു നാലെണ്ണം അരിശത്തോടെ ഒരു നാല് പറയാൻ കണക്കാക്കി വെച്ചിട്ടാ പോകുന്നത്. പിന്നെ പാടത്തെ കൂടി കുറച്ച് നടക്കണേ അവനവൻ്റെ കുടുംബത്തെത്താൻ. ആ നടക്കണ സമയത്ത് നമ്മളിങ്ങനെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? അയ്യോ അച്ഛൻ എന്ന് പറഞ്ഞാൽ കാര്യം ഇപ്പം ഇനി അച്ഛൻ എന്താ അപകടം തന്നെ പറഞ്ഞോട്ടെ, എന്നാലും അച്ഛനല്ലേ നമ്മളിങ്ങനെ ഈ അച്ഛൻ ഇങ്ങനെ ഒരു തോന്നുന്നു വിചാരം എന്ത് വന്നു?
എന്താ വന്നത്? പുറപ്പെടുമ്പം വന്നത് വികാര. കുറച്ച് കഴിഞ്ഞപ്പം ആ വികാരത്തിൻ്റെ മുകളിൽ കൂടി എന്ത് വന്നു? വിചാരം വന്നു. കുടുംബത്തെത്തിയപ്പോഴേക്ക് എന്തുണ്ടായി? വികാരം ഇല്ലേണ്ടേ? അപ്പോൾ അതാണ് വികാരം. എന്തുകൊണ്ട് ജയിക്കണം? വിച എപ്പോൾ ഇതിപ്പോൾ ഒരു മര്യാദയുള്ള ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഏത് ദിക്കിലേക്ക് എന്ത് വികാരം പുറപ്പെടുമ്പോഴും നമുക്ക് തന്നെ ചിലപ്പോൾ പത്രമൊക്കെ വായിക്കുമ്പോൾ തോന്നാറില്ലേ, എങ്ങനെയാണ് ഈ ദുഷ്ടന്മാരിങ്ങനെയൊക്കെ ചെയ്യണത്? ഇവനും ഇല്ലേ മക്കൾ, ഇവനും ഇല്ലേ കുട്ടികൾ, അനിയത്തിമാരില്ലേ, അമ്മമാരില്ലേ, ചേച്ചിമാരില്ലേ, പെങ്ങന്മാരില്ലേ, എങ്ങനെയാണ് അതൊക്കെ തോന്നണത് എന്നല്ലേ? ശരിയല്ലേ? നമുക്ക് അറപ്പും വെറുപ്പും ചിലപ്പം വല്ലാത്ത വിഷമവും തോന്നും. എന്താ കാരണം? ഇജാതി ചീത്തത്തങ്ങൾ കേൾക്കുമ്പോഴേ അവനൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടാൽ എന്തെങ്കിലും ചെയ്തു പോവും ചെയ്യും ഇല്ലേ? അങ്ങനെയൊക്കെ തോന്നിപ്പോവില്ലേ? കാരണം എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ വരുമ്പം നമ്മൾ നമ്മുടെ അകത്തിരിക്കണ ആ ഒരു ഈശ്വരീയ സംസ്കാരത്തിൻ്റെ നന്മയുടെ ഒരു നന്മയുടെ ഒരു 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 വാസന ഉണ്ടാവില്ലേ, അതിൻ്റെ പടിയിൽ ചവിട്ടി നിന്നിട്ട് വിചാരം ചെയ്യണം. അയ്യോ എന്തായി പറയണത്, നമുക്ക് വലിയ കുട്ടികൾ, നമ്മൾക്കില്ലേ അങ്ങനത്തെ ഇല്ലേ അനിയന്മാർ, അനിയത്തിമാർ, അമ്മമാർ, ചേച്ചിമാർ, ഓപ്പോളന്മാർ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. അതോടുകൂടി എന്താവും? ഒരു വേണ്ടാവൃത്തിക്കും പോവാൻ തോന്നില്ല. അതാണ് വിചാരം. അത് പണ്ടേ ഒരു പണ്ട് കോളേജിൽ പഠിപ്പി അപ്പോൾ ഒരിക്കൽ പഠിപ്പിക്കുമ്പം അവിടെ ഒരു കുട്ടിക്ക് ഇതുപോലെ ചെറിയ ബുദ്ധിമുട്ട്, ചെറുപ്പക്കാരൻ പയ്യനാണേ, അപകടമായിട്ടൊരു ലേശമൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഈ കുട്ടി എന്നിട്ട് ക്ലാ ഒരു ക്ലാസ്സിൽ നേരെയാവില്ല, എവിടെയും നേരെയാവില്ല. അപ്പോൾ ആരൊക്കെ കൂടി കൂടി വർത്തമാനമൊക്കെ പറഞ്ഞു. ആരോ പറഞ്ഞു ആ മറ്റേ മാസ്റ്റർ അടുത്തൊന്ന് പോയി സംസാരിക്കുമോ പറഞ്ഞു, നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നേ. അപ്പം നമ്മൾ കുട്ടിയുടെ വർത്തമാനമൊക്കെ പറഞ്ഞു. ചോദിച്ചപ്പം ഈ കുട്ടിയുടെ അടുത്ത് സ്വകാര്യമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. കുട്ടി എല്ലാ കാര്യങ്ങളും എടുക്കാൻ അശുദ്ധനാണ്, അപകടമൊന്നുമില്ല. കുറേ വർത്തമാനം പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ വർത്തമാനമൊക്കെ കേട്ടാൽ നമുക്ക് പേടിയാവും. അത്യപകടായ വഴികളിൽ കൂടിയാണ് വന്നത്. പക്ഷേ ഈ കുട്ടി ഒരു അപകടത്തിലും ചെന്ന് ചാടിയിട്ടുമില്ല. അപകടമായ വഴി കുട്ടി പറയുന്നത് കേട്ടാൽ എപ്പോഴേ വഴിയിൽ വീണുപോയി എന്ന് വിചാരിച്ചാൽ മതി, അങ്ങനത്തെ വഴികളാണ്. അപ്പോൾ ചോദിച്ചു, ഈ കുട്ടി പറഞ്ഞു അതിലൊന്നും ഞാൻ ചെന്ന് ചാടിയിട്ടില്ല, വഴികളൊക്കെ ഞാൻ കണ്ടു പോന്നിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ഞാൻ വീണിട്ടില്ല പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഈ ഉണ്ണിയോട് ചോദിച്ചേ, അത് എന്തേ ഉണ്ണിയെ നീ അതിൽ വീഴാണ്ട് എങ്ങനെ രക്ഷപ്പെട്ടത് ചോദിച്ചു. അപ്പം കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാൻ എൻ്റെ അമ്മയെ സ്മരിക്കുന്നു. എന്താ പറഞ്ഞത്? എന്താ ഞാൻ ഭഗവതി, അമ്പലത്തിലെ ഭഗവതിയെ സ്മരിക്കുന്നു, നമുക്ക് അത്ഭുതം തോന്നില്ല. എന്താ കാരണം? അത് പിന്നെ അങ്ങനെയാണല്ലോ ഭഗവതി. ഈ കുട്ടി പറഞ്ഞാൽ എൻ്റെ അമ്മയെ സ്മരിക്കുന്നു. അങ്ങനെ അപകടമായൊരു വഴി കൂടി ഇങ്ങനെ പോയി പുറപ്പെട്ട് വരുമ്പോൾ അന്തല്യായി തോന്നണ വഴിയിലെത്തി കുട്ടി എന്ത് ചെയ്യും? അമ്മയെ സ്മരിക്കും. ചെന്താർത്ഥം? അമ്മയെ സ്മരിക്കണതോടുകൂടി ഹൃദയം ശുദ്ധാവും, പിന്നൊരു അശുദ്ധായ രീതിയിൽ ചിന്ത വരില്ല, പിന്നെ പിന്നെ മനുഷ്യൻ ചീത്തയാവുമോ? ചീത്തയാവില്ല. അപ്പം അമ്മ എത്ര വലിയ അമ്മയാവില്ലേ? അങ്ങനെ സ്മരിക്കപ്പെടേണ്ട ഒരു അമ്മ. അത് നമുക്ക് അന്നേ ഒരു മോഹം ഉണ്ടായിരുന്നു, ഈ അമ്മയൊന്ന് കാണണമെന്ന്. ആര്? ഈ കുട്ടരെ അമ്മേ പാവം. പിന്നെ നമ്മളൊരു പി ടി എ മീറ്റിംഗ് ഉണ്ടായ കാലത്ത് ഈ അമ്മയെ അമ്മയെ കൊണ്ടുവന്നു ഈ കുട്ടിയെ. അന്ന് പാവം ഈ അമ്മ നമ്മുടെ അടുത്തേക്ക് അടുത്തേക്ക് വന്നു. പാവം സാധുവായിട്ടൊരു സ്ത്രീയാണേ, സാധു സ്ത്രീ, മെലിഞ്ഞ കുറച്ച് കറുത്തിട്ടൊരു അമ്മയാണ്.
അയമ്മ ബാബു ഈ കുട്ടികളുടെ അച്ഛനൊക്കെ മരിച്ചു പോയതാണ്, കുട്ടിക്കാലത്തെ മരിച്ചു പോയത്. നാല് മക്കളും ഉണ്ട്, രണ്ടാണും രണ്ട് പെണ്ണും ഉണ്ട്. മൂത്തതൊരാണ്, ഇളയതൊരാണ്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പെണ്ണും രണ്ട് പെൺകുട്ടികളും നാല് കുട്ടികളാണ്. എന്നിട്ട് ഈ അമ്മ പാവം കഷ്ടപ്പാടും ദുരിതമാണ് ഈ കുട്ടികളെയൊക്കെ പരിപാലിക്കണത്. വല്ല കുടുംബത്ത് മുറ്റടിച്ചിട്ടും മുണ്ട് മുക്കിയിട്ടും പാത്രം കഴുകിയിട്ടും അവിടെ വല്ല പണികളൊക്കെ ചെയ്തിട്ട് ഈ കുട്ടികളെ പരിപാലിക്കണത്. പക്ഷേ ഇത്രയൊക്കെ കഷ്ടപ്പാട്, നല്ല ചെറുപ്പത്തിലും ഭർത്താവ് മരിച്ചു പോയിട്ടും ആ അമ്മയൊരു ചീത്ത വഴി ചിന്തിക്കുകയോ ചീത്ത വഴി കൂടി പോവുകയോ ചീത്ത സമ്പ്രദായത്തെ സ്മരിക്കുകയോ ഒന്നും ചെയ്യാതെ സത്യത്തിൻ്റെയും നന്മയുടെയും നന്മയുടെയും ആ ഒരു വലിയ വൈശിഷ്ട്യത്തിൻ്റെയും വഴി കൂടി പോന്നു. അങ്ങനെ പോകുന്ന ആ ഒരു വഴിയിൽ സഞ്ചരിച്ച അമ്മയാണാര്? അധ്വാനിച്ച് എന്താണ് പണിയെടുത്ത് അധ്വാനിച്ച്, ധാരാളിത്തമില്ലെങ്കിലും നല്ലോണം അധ്വാനിച്ച് തൻ്റെ മക്കളെ ആ അമ്മ പരിപാലിക്കണ്ട. ഒരപകടമായ വഴിയിൽ ആ കുട്ടികൾ പോവാറില്ല. കുട്ടികൾ അപകടമായ ഒരു വഴിയിലേക്ക് പോവാത്ത വിധത്തിൽ അമ്മയുടെ മഹിമ എത്രയാണ് ഒന്ന് നോക്കിയാൽ മതി. ആരേയും കുട്ടികളെ ഒക്കെ അവിടെ ഉണ്ടാവും. ചീത്ത വിളിക്കുക ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അമ്മയുടെ നിഷ്ഠയും സമ്പ്രദായമാണ് ആ കുട്ടികളെ എന്ത് ചെയ്യിക്കണത്, ആ മട്ടിൽ പരിപാലിക്കുക. അത് ഞാൻ എൻ്റെ അമ്മയെ സ്മരിക്കും. അപ്പം അങ്ങനെ സ്മരിക്കപ്പെടേണ്ട വിധത്തിൽ യോഗ്യതയുള്ള ഒരാളാണ് ആര്? ആ അമ്മേ. കണ്ടാൽ വലിയ സുന്ദരിയോ സുമുഖിയോ അല്ലെങ്കിൽ വലിയ ഒന്നുമില്ല, ഒരു സാധാരണ സ്ത്രീ പാവം. അപ്പം ആ അമ്മ പറഞ്ഞ വർത്തമാനം ആ കുടുംബത്തെ കാര്യങ്ങളുടെ കഥ അതാണ്. അപ്പം നോക്കൂ, പറഞ്ഞ മനസ്സിലേ. അപ്പം ഇങ്ങനെ ഓരോരുത്തരും ഈ വിധത്തിലൊക്കെ പുറപ്പെട്ടായിരുന്നു വെച്ചാൽ നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാവുമോ? ശരിയല്ലേ? അമ്മയെ സ്മരിച്ചു, അച്ഛനെ സ്മരിച്ചു, അവനവൻ്റെ കുടുംബത്തിലുള്ള ഇങ്ങനത്തെ ആളുകളെ സ്മരിക്കുമ്പം ഉണ്ടാവുന്ന ഒരു സാംസ്കാരിക ഇതൊരു പ്രത്യേകതയായിട്ടും അത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നന്മയും സംസ്കാരവും ഒക്കെ എപ്പോഴും എങ്ങനെയുണ്ടാവുക എന്നറിയോ? ഈ വിധത്തിലുള്ള നൻ വിചാരത്തിൻ്റെ വഴി കൂടി സഞ്ചരിക്കുമ്പോഴാണ്. വികാരത്തിൻ്റെ വഴി കൂടി സഞ്ചരിക്കുമ്പോൾ ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല, ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല. ഈ വികാരപരവശന്മാരായ കൂട്ടർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ഈ കാമുകി കാമുകന്മാരായ കൂട്ടരെ നോക്കിക്കോളൂ, അവർ വേറെ ഒന്നും കാണില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് എന്താ കാരണം? ഒരു വൈകാരികമായ ഭാവത്തിലാണ് അവർ വേറെ, അവർ ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകം അവരുടെ ചിന്തയിലേ വരില്ല. പരിഹാസം പറഞ്ഞതല്ല, ഒരു സത്യം പറഞ്ഞതാ. ശരിയല്ലേ ഇത്? കാരണം എന്താണെന്നറിയോ? ഒരു വൈകാരികതയിലാണ് അവർ ചിന്തിച്ച് നടക്കണത്. എപ്പോഴും ഏത് ദേഷ്യപ്പെട്ടവനാണെങ്കിലും കാമായാലും ക്രോധായാലും ഏത് വികാരമായാലും ആ വികാരം കൊണ്ട് നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് അഭിഭൂതരായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. വെച്ചാൽ അതിലങ്ങോട്ട് പെട്ട കിടക്കണ സമയത്ത് നമുക്കതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തയിലേക്ക് വരില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചിന്തയിലേക്ക് വരിക. അപ്പോഴൊക്കെ എന്ത് പോയിട്ടുണ്ടാവും, സംഗതിയൊക്കെ അപകടമായിട്ടും ഉണ്ടാവും എന്നാ പറയും. അത് പണ്ടേ ഒരു കഥ പറയുമ്പോൾ മുത്തശ്ശിയൊക്കെ പറഞ്ഞ പഴയൊരു കഥയുണ്ട്, രാമായണത്തിലത്തെ കഥയെന്നും പറഞ്ഞിട്ടാ പറയുക. രാമായണത്തിൽ അങ്ങനെയൊന്നും ഇല്ല, ഉണ്ടെച്ചാലും തിരക്കടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ രാമായണത്തിൽ ഇങ്ങനെ ഒരു കഥ എടുത്ത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ രാമായണത്തിലൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ കേട്ട കഥയല്ലാതെ രാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയൊക്കെ ജീവിതം എത്ര കാലം ഉണ്ടായിട്ടുണ്ട്, പല ജാതി കഥകളുണ്ടായിട്ടുണ്ടാവില്ല. എല്ലാ കഥയും ഇപ്പോൾ പറയാൻ പറ്റുമോ? ഇപ്പം നമ്മൾ തന്നെ ജീവിതത്തിൽ ഇത്രയും കാലം ജീവിച്ച കാലത്തെ കഥ മുഴുവൻ എഴുതിയിട്ട് നാട്ടുകാർ പുസ്തകം ഇട്ടെറിഞ്ഞ് പോവില്ലേ? എന്താ കാരണം?
എല്ലാ ഓരോ ദിവസവും ഓരോ പുതുമ ഉണ്ടാവില്ലേ ജീവിതത്തിൽ? അതൊന്നും മുഴുവനും നമ്മൾ എഴുതുകയോ പറയുകയോ ചെയ്യില്ലേ. പ്രധാനപ്പെട്ടതൊക്കെയല്ലേ ജീവചരിത്രം എഴുതുമ്പോൾ എഴുതുള്ളൂ, ശരിയല്ലേ ഇത്? ഇവിടെ എന്താ ഉണ്ടായി ചോദിച്ചാൽ, ഒരിക്കൽ ഈ രാമനും ലക്ഷ രാമനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടി കഴിയുന്ന കാലത്ത് ഈ സീതാദേവി ശ്രീരാമേന്ദ്ര സ്വാമിയും കൂടി ഗുഹയുടെ ഉള്ളിൽ രാത്രി സമയത്ത് പാതിരയ്ക്ക് രാത്രി പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്നുറങ്ങുക. അപ്പോൾ ഈ ഗുഹയുടെ ഉള്ളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് പുറത്ത് കാവൽ നിൽക്കുകയാണ് ആര്? ലക്ഷ്മണനെ. എന്താ കാരണം? വല്ല കാട്ടാളന്മാരോ വല്ല ജന്തുക്കളോ പുലിയോ സിംഹമോ കടുവയൊക്കെ ചെന്നുള്ളിക്ക് ചെന്നവരെ ഉപദ്രവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അമ്പും വില്ലും ധരിച്ചിട്ട് ഗുഹയുടെ മുമ്പിലായിട്ട് കാവൽ നിൽക്കുകയാണ് ആര്? നമ്മുടെ ഈ ലക്ഷ്മണനെ. ലക്ഷ്മണൻ ഇങ്ങനെ കാവൽ നിൽക്കുന്ന സമയത്ത് രാത്രി പന്ത്രണ്ടര മണി സമയം നല്ല നിലാവുണ്ട്. കാട്ടിലെ നിലാവ് നല്ല ഭംഗിയാണ്. മരങ്ങൾ കുറച്ച് ഇടതിങ്ങി നിൽക്കാത്ത മരങ്ങളുടെ ഭാഗത്ത് ഈ കാട്ടിലെ നിലാവ് നല്ല ഭംഗിയാണ്. ഈ നിലാവത്ത് ലക്ഷ്മണൻ ഇങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ദൂരേക്ക് നോക്കിയപ്പോൾ എന്ത് കണ്ടു? ദൂരേന്നതാ ഒരു സർവാംഗസുന്ദരി. ആരെ? ഒരു സർവാംഗസുന്ദരി. ഇങ്ങനെ ഒരു സുന്ദരിയെ ലക്ഷ്മണൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് സുന്ദരി, നല്ലോണം ഉടുത്തൊരുങ്ങി നല്ല മട്ടും മാതിരി സമ്പ്രദായമായിട്ടൊരു സുന്ദരി ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ വരിക. ലക്ഷ്മണൻ ആ വരവ് കണ്ടപ്പോഴേ പരിഭ്രമായി. എന്താ കാരണം? സമയം പന്ത്രണ്ടര. ഇങ്ങനെ ഒരു പരമസുന്ദരി ഒറ്റയ്ക്ക് ഇങ്ങനെ വരിക എന്ന് കണ്ടാൽ നല്ല മട്ടും മാതിരി ആവുമോ? ആ കൂടെയാണെങ്കിൽ ആരുമില്ല, ആണായിട്ടും പെണ്ണായിട്ടും ആരും കൂടെയില്ല. അപ്പം ആകെ സംശയേ. അപ്പം ലക്ഷ്മണൻ എന്താ ചെയ്തു വെച്ചാൽ ഈ സുന്ദരി അടുത്തേക്ക് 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 ഇങ്ങനെ ഇങ്ങോട്ട് എത്താറായി തൻ്റെ മുമ്പിക്ക് വന്നു. മുമ്പിക്ക് വന്നപ്പം ലക്ഷ്മ ആരുമില്ല കാട്ടിൽ, ലക്ഷ്മണനും ഈ സുന്ദരിയും മാത്രമേ ഉള്ളൂ. അപ്പം ലക്ഷ്മണൻ എന്ത് ചെയ്തു എന്നറിയോ? ഈ വന്ന സുന്ദരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കൈ രണ്ടും കൂപ്പി തൊഴുതിട്ട് ചോദിച്ചു, അമ്മ ഈ പാതിരയ്ക്ക് എന്താ ഈ ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെടാനെന്ന് ചോദിച്ചു. എന്താ ചോദിച്ചു?